ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് വളരെ ഭംഗിയുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്, ഏകദേശം കോട്ടൺ പോലെ വളരെ സോഫ്റ്റും അതുപോലെ കംഫർട്ട് കംഫർട്ടബിളുമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്റ്റാൻഡേർഡ് കുർത്തിയാണ്. കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ് കേട്ടോ. അപ്പം നമ്മൾ നാല് ദിവസത്തെ പെൻഡിങ് ആണ് നമ്മുടെ വിന്നേഴ്സിനെ നോക്കാൻ. അപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ടാണ് നാല് ദിവസത്തെയും കൂടെ നാളത്തെ വീഡിയോയിൽ ഒരുമിച്ച് നോക്കാം കേട്ടോ. അപ്പൊ നല്ല കളർ ഷെയ്ഡ്സ് എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല, അത്ര ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇത് നേരത്തെ ഞാൻ പ്രീ ബുക്കിംഗ് കൊടുത്തു ഒരുമാതിരി കളറുകളൊക്കെ അന്നേ നമ്മൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു റെയർ ഷെയ്ഡാണേ. ഇത് നമുക്ക് എല്ലാവർക്കും ഏജ് ലിമിറ്റ് ഒന്നുമില്ല, എല്ലാവർക്കും നല്ല ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം ആണ്. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. സ്ലീവിലും സെയിം ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലത്തെ ഒരു കുർത്തി, പാർട്ടി വെയർ കുർത്തി വാങ്ങിക്കുമ്പോൾ ഇതൊരു പാർട്ടി വെയർ ആണ്. കാരണം ഓവറായിട്ട് എടുത്തറിയുന്ന വർക്കല്ലാതെ സ്റ്റാൻഡേർഡായിട്ട് വരുന്ന പാർട്ടി വെയർ തന്നെയാണ്. ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുന്നത് ശരിക്കും വർത്താണ്. ഓഫർ സെയിലോ സ്റ്റോക്ക് ക്ലിയറൻസോ ഒന്നുമല്ല, ഫ്രഷ് പീസാണ് ഇതേപോലെ കൊണ്ടുവരുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ നല്ലൊരു ഷെയ്ഡാണ്. രണ്ടാമത്തെ കളറ് ദേ ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ്. നിങ്ങൾ അതിനകത്ത് വന്നിരിക്കുന്ന വർക്ക് ഒന്ന് നോക്കിക്കേ കേട്ടോ. ഫുള്ള് നിങ്ങളിത് ക്ലോസർ ആയിട്ട് നോക്കുക. കംപ്ലീറ്റ് ത്രെഡ് വർക്ക്, സീക്വൻസ് കണ്ടോ, ഫുള്ള് വർക്ക് കണ്ടോ. ഇതൊക്കെ ത്രീ ഡബിൾ നയനിന് ഒരിടത്തും കിട്ടാത്ത ഐറ്റംസ് ആണ് കേട്ടോ. നമ്മളൊരു ഷോപ്പിൽ പോവുകയാണെങ്കിൽ ബൊട്ടീക്ക് ഐറ്റംസ് ആണ്. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ ആ ഭംഗി കണ്ടാൽ നമ്മൾ ഒറ്റയടിക്ക് എടുത്തു പോകും. ദേ കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന ലാവൻഡർ ടോൺ. അടുത്തത് ഒരു രക്ഷയില്ല ഗ്രീൻ. നോക്കിക്കേ, ആ വർക്കൊന്ന് ക്ലോസ് ആയിട്ട് കാണിച്ച് നോക്കിക്കേ. എന്നാ കട്ടിക്ക് ത്രെഡ് വെച്ച് ചെയ്തിരിക്കുന്നതെന്ന് കണ്ടോ. ത്രീ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, പക്ഷെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കാൻ ചെല്ലുമ്പോഴാണ് ഞങ്ങളൊരു മെറ്റീരിയൽ നമുക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തെങ്കിലും ഒരു പാർട്ടി വെയർ ഐറ്റം, എന്തെങ്കിലും ഒരു ലെഹങ്കയോ അല്ലെങ്കിൽ ഒരു മെറ്റീരിയലോ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയ സമയത്ത്, ഇപ്പോൾ ഒരു ഒരു മാസത്തോളം ആവുന്നു കേട്ടോ, പോയ സമയത്ത് ഓരോ മെറ്റീരിയലിന്റെയും പ്രൈസ് റേഞ്ച് കണ്ട് ശരിക്കും ഷോക്കായിപ്പോയി. ടൂ തൗസൻഡ് എബോവ് ആണ് മിക്ക മെറ്റീരിയൽസും. അപ്പോൾ ഞാൻ ആലോചിക്കുക, അതേപോലെ തന്നെ ഒരു ചെരുപ്പ് വാങ്ങിക്കാൻ പോയ കഥ. ചെരുപ്പിന് എല്ലാത്തിനും ഒരു സിമ്പിൾ ചെരുപ്പിനാണെ പോലും എഴുന്നൂറിന് മുകളിലോട്ടാണ് റേഞ്ച് വരുന്നത്. അപ്പം ഞാനിങ്ങനെ പറയാം എൻ്റെ കൂടെ വന്ന ആളോട്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ ഈ വർക്കുള്ള ടോപ്പുകളും ഇങ്ങനെ കൊടുക്കുമ്പോൾ ശരിക്കും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേൾക്കുമ്പോൾ അതിനൊന്നും തോന്നത്തില്ല. പക്ഷേ ഈ ഓരോ ഐറ്റവും നിങ്ങൾ ഓർക്കുക. ഒരു ഇപ്പൊ തക്കുടുമോനൊരു ഡ്രസ്സ് എടുക്കാൻ പോകുന്നൊരു ടീഷർട്ടിന് പോലും കുറഞ്ഞതിന്റെ വില അറുന്നൂറ് രൂപയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചൊക്കെയാണ് ഒരു നോർമൽ ടീഷർട്ട് പോലും കിട്ടത്തുള്ളൂ. അപ്പൊ ഇതുപോലെ വർക്ക് ചെയ്യുന്ന ഈ ഓരോ ഐറ്റംസ് നിങ്ങളുടെ കയ്യിലോട്ട് വരുമ്പോൾ അതിന്റെ ക്വാളിറ്റി, ഇപ്പൊ കോട്ടൺ ആയിക്കോട്ടെ, ഓരോ ഐറ്റവും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുമ്പോൾ എന്തുമാത്രം എഫേർട്ട് ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കണം. കാരണം നമ്മുടെ പ്രോഡക്റ്റ് വളരെ പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുമ്പോൾ ഒരുപാട് പേര് ദേഷ്യപ്പെടുന്നുണ്ട്. ഞങ്ങൾ എടുക്കുന്ന എഫേർട്ട് നിങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നതിന്റെ മാക്സിമം ക്വാണ്ടിറ്റിയിലാണ് കൊണ്ടുവരുന്നത്. കാരണം അതുകൊണ്ടാണ് ഒരു വീഡിയോ, നിങ്ങൾക്ക് അറിയാലോ, ഇവിടുത്തെ സ്റ്റാ ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് കമ്മീഷനാണ്. അപ്പോൾ ഒരു വീഡിയോ കൊണ്ടുവന്ന് പത്ത് പീസ് ആണെങ്കിൽ ഇത്രയും പിള്ളേർ ഇവിടെ വർക്ക് ചെയ്യാനായിട്ടിരിക്കുമോ? അവർക്ക് എന്ത് കിട്ടാനാ? അപ്പോൾ ഒരു വീഡിയോയിൽ ഹ്യൂജ് ക്വാണ്ടിറ്റി കൊണ്ടുവരുന്നു, രണ്ടാമത്തെ വീഡിയോ അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇടാത്തത്. നമുക്ക് വെബ്സൈറ്റ് ആണെങ്കിൽ എത്ര വീഡിയോസ് വേണമെങ്കിലും ഇടാൻ പറ്റും കേട്ടോ. അത് തീരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം ഞങ്ങൾ കൊണ്ടുവെക്കുന്ന സാധനം തീരും. പക്ഷെ ഞങ്ങൾ വെബ്സൈറ്റിലോട്ട് കയറാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അടുത്തത് ഒരു രക്ഷയില്ല, പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റുന്നില്ല. സത്യമായിട്ടും എനിക്ക് തന്നെ അത്ഭുതം തോന്നുവാണ് ഇതിലെ ആ വർക്കും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട്. വിത്ത് ലൈനിങ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുമ്പോൾ ഇത് എങ്ങനെ നിങ്ങളിലേക്ക് അതിൻ്റെ ആ ഒരു ഭംഗിയും ആ ഒരു കാര്യങ്ങളെല്ലാം കൂടെ പറഞ്ഞറിയിക്കണമെന്ന് തന്നെ എനിക്കറിയില്ല. അതുപോലത്തെ സ്റ്റാൻഡേർഡ് ഐറ്റമാണ്. ഈ ഒരു ഷെയ്ഡ് നോക്കിക്കേ, പേസ്റ്റൽ പീച്ച് ടോൺ നോക്കിക്കേ, കണ്ടോ? നമ്മുടെ അമ്മമാർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. സൂപ്പർ ഷെയ്ഡാണ് പേസ്റ്റൽ പീച്ച്. പിസ്ത ഗ്രീൻ വർക്ക് കണ്ടോ? പിസ്ത ഗ്രീൻ ആണ്, നല്ല സൂപ്പർ ആയിട്ട് വരുന്ന ഷെയ്ഡാണ് പിസ്ത ഗ്രീൻ കളർ കേട്ടോ. അടുത്ത കളറ് സിൽവർ, സിൽവർ കലർന്ന ഗ്രേ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ദേ കണ്ടോ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡെയിലി രണ്ട് കുർത്തീസ് ഉണ്ട്. അപ്പോൾ നാല് പേരുടെ, അതായത് നാല് ദിവസത്തെ എട്ട് പേരുടെ ഞങ്ങൾ നെക്സ്റ്റ് ഡേയിൽ ഒരുമിച്ച് എടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും സ്നേഹം. ഇനിയും ഇങ്ങനെയാണ്, ഏത് മോഡലായിക്കോട്ടെ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു റേഞ്ചിന് ഞങ്ങൾ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒത്തിരി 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 സ്നേഹം. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
നമസ്കാരം, ഞാൻ ഒലിവിയ പ്രൊപ്പറേറ്റർ സിബി ഒലിവിയയാണ്. ഒരു തൊഴിലവസരത്തിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ കൂടെ മാക്സിമം ഷെയർ ചെയ്യാവുന്ന അത്രത്തോളം ഷെയർ ചെയ്യുക. കൂടാതെ യൂട്യൂബിൽ നിന്നും ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. പത്ത് പേർക്കാണ് ഞങ്ങൾ കുർത്തീസ് നൽകുന്നത്. കാരണം ഇത് മാക്സിമം ആൾക്കാരിലെത്തണം, ഒത്തിരി പേര് തൊഴിൽ കിട്ടണം. അതിനുവേണ്ടി ചെയ്യുന്ന ഞങ്ങളുടെ ഈ സംരംഭത്തിന് എല്ലാവിധ സഹായങ്ങളും പ്രോത്സാഹനവും നിങ്ങൾ നൽകുക. അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്യുക. പത്ത് പേർക്ക് കുർത്തീസ് നൽകുന്നതാണ്.
നിങ്ങളോട് സഹകരിക്കുക. ഇന്നുവരെ സഹകരിച്ച നിങ്ങൾക്ക് എല്ലാവരോടും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
ഒരു ജോലി അന്വേഷിക്കുന്ന ലേഡീസ് ആണോ? എന്നാൽ ഒലീവിയ ഡിസൈൻസ് നിങ്ങൾക്ക് മുന്നിൽ ഒരു മികച്ച ജോബ് ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒലീവിയയുടെ ജോബ് ഡീറ്റെയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒലീവിയ ഡിസൈൻസിന്റെ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് എന്നിവിടങ്ങളിൽ രാവിലെ പതിനൊന്ന് മണിക്ക് വരുന്ന വൺ ഡബിൾ നയൻ മുതൽ ത്രീ ഡബിൾ നയൻ വരെയുള്ള കുർത്തീസുകൾ ഓൾ വേൾഡിൽ നിന്നുള്ള മലയാളി കസ്റ്റമേഴ്സ് നിങ്ങളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ ഒലീവിയയുടെ ഓഫീസിലിരുന്ന് ഒലീവിയ നൽകുന്ന മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ആ ഓർഡറുകൾ എടുക്കുകയും ബില്ല് ചെയ്യുകയും എന്നുള്ള സിമ്പിൾ ജോലിയാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു സിമ്പിൾ ജോലിക്ക് ഒലീവിയ നൽകുന്ന സാലറി പതിനയ്യായിരം രൂപ ബേസിക് സാലറി പ്ലസ് കമ്മീഷനുമാണ്. ഒരു മാസം നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിലോട്ട് ഏൺ ചെയ്യാവുന്നതാണ്. ഒലീവിയ ഡിസൈൻസിന്റെ ഷോപ്പിന്റെ അടുത്തുനിന്ന് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് ഡെയിലി പോയി വരാവുന്നതാണ്. അല്ലാത്തവർക്ക് താമസിക്കാനായി ഹോസ്റ്റൽ സൗകര്യം ഫ്രീ ആയി നൽകുന്നതാണ്. ലേഡീസിന് മാത്രമായിട്ട് ഒരുക്കിയിട്ടുള്ള ഈ ഒരു ജോലിയുടെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. പ്രായപരിധി പതിനെട്ടിനും മുപ്പത് വയസ്സിനും ഇടയിലാണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു എബവ് ആണ്. നീളം, ലുക്ക്, വാക്ചാതുര്യമുള്ള പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് എല്ലാ ശനിയാഴ്ചയും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള നമ്മുടെ ഇന്റർവ്യൂവിൽ നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്.
ഇന്റർവ്യൂവിന് എത്തേണ്ട അഡ്രസ്സ് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ സെൻട്രൽ ജംഗ്ഷനിലായിട്ടാണ് ഒലീവിയയുടെ ഷോപ്പുള്ളത്. അതിന് ഓപ്പോസിറ്റായിട്ട് ഭീമ ജ്വല്ലറി, അതിന് ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഒലീവിയയുടെ ഈ ഒരു ഓൺ ബിൽഡിങ്ങിലാണ് എല്ലാ ശനിയാഴ്ചയും രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള ഇന്റർവ്യൂ നടക്കുന്നത്. ജോലിയെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ ഒരു വീഡിയോ കേട്ട ശേഷം താല്പര്യത്തോടു കൂടി മാത്രം ഇന്റർവ്യൂവിന് എത്തുക. ഒലീവിയയുടെ ഓഫീസ് വർക്ക് ചെയ്യുന്നത് അടൂർ ബൈപ്പാസിലുള്ള ഒലീവിയയുടെ ഈ ഒരു ഓൺ ബിൽഡിങ്ങിലാണ്. പ്രായപരിധി ഒന്നുകൂടി ഞാൻ പറയാം, പതിനെട്ടിനും മുപ്പത് വയസ്സിനും ഇടയിലാണ്. പ്ലസ് ടു എബവ് ആണ് ക്വാളിഫിക്കേഷൻ. നീളം, ലുക്ക്, വാക്ചാതുര്യം, ഇതാണ് ഒലീവിയയുടെ ജോലി സംബന്ധമായിട്ടുള്ള കണ്ടീഷനുകൾ. താല്പര്യത്തോടു കൂടി വീഡിയോ കേട്ട് മനസ്സിലാക്കിയ ശേഷം എല്ലാ ശനിയാഴ്ചയും പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. Thank you.